കർണാടകയിലെ കടുത്ത വേനലിലും തെളിനീരൊഴുക്കുകയാണ് കാവേരി നദി. പുണ്യനദിയായ കാവേരിക്ക് ജലദേവതയുടെ സ്ഥാനമാണ് കുടകരും ഉത്തരകേരളീയരും കൽപ്പിച്ചു പോരുന്നത്. അനേകം വിനോദസഞ്ചാരികൾ കുടകിന്റെ ഭംഗിയാസ്വദിക്കാനെത്തുന്നുണ്ട്. കൊടും വേനലിൽ കുളിരു തേടി കുടകരുടെ പ്രിയപ്പെട്ട കാവേരിയുടെ തീരങ്ങളിൽ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്കാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തീർത്ഥാടകരുൾപ്പെടെ ഇവിടെ എത്തുന്നു.
കാവേരി പുഴേനെ ഇവിടുത്തെ കർണാടകക്കാരും സാധാരണ കേരളക്കാരും എല്ലാം വന്നാൽ അതിനെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതിലാണ് അതിനെ ഒരു കുളിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വെള്ളത്തിൽ കുളിക്കാനെല്ലാം നോക്കും. പിന്നെ ഈ ഇറങ്ങാൻ പറ്റാത്തവർ മേലെ പാലത്തിൽ നിന്നിട്ട് കൈ തൊഴുതിട്ട് പോകും.
പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിച്ച് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ കർണാടകത്തിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ദക്ഷിണഗംഗയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാവേരി. കുടകിലെ പരിസ്ഥിതിക്കും കൃഷിക്കും ഇത്രയേറെ സ്വാധീനമുള്ള കാവേരിയെ അവർ പവിത്രമായാണ് കാണുന്നത്. കുടകിലെ സ്ത്രീകളുടെ പ്രത്യേക സാരിധാരണത്തിന് പിന്നിൽ പോലും കാവേരിയെ ചുറ്റിപ്പറ്റി ഒരു വിശ്വാസമുണ്ട്. കാവേരി ജന്മം കൊണ്ട ശേഷം ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് നദിയിൽ കുളിച്ചിരുന്ന സ്ത്രീകളുടെ സാരിയുടെ കുത്ത് ഇളകിപ്പോയതായാണ് പറയപ്പെടുന്നത്. ഇതിനുശേഷമാണത്രേ ഇവിടുത്തെ സ്ത്രീകൾക്ക് കുത്തഴിയാത്ത രീതിയിലുള്ള സാരിധാരണമുണ്ടായത്. അതേസമയം മലിനമാക്കാതെ കാവേരിയുടെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കണമെന്നാണ് പരിസ്ഥിതി പ്രേമികൾക്ക് പറയാനുള്ളത്.
നമ്മളിവിടെ ഇതിൻ്റെ ചുറ്റും ആ കാവേരിക്കകത്ത് വേസ്റ്റ് പ്ലാസ്റ്റിക് ഒന്നും ഇടാനും വിടില്ല, ഒന്നും കയറ്റില്ല ഉള്ളിലേക്ക് ഫുഡ് ഐറ്റം ഒന്നും ചുറ്റും. അങ്ങനെയായിട്ട് എത്രയോ കൊല്ലം തൊട്ട് ഇപ്പോൾ വെള്ളം കുറവായതല്ലാണ്ട് ഈ ക്ലീൻ ഇല്ലാത്തതൊന്നുമില്ല.
ആ
പണ്ടെല്ലാം അങ്ങനെയല്ല, വരുന്നവരെല്ലാം ചോറും കറിയും ഇവിടെ തന്നെ വെച്ചുണ്ടാക്കി തിന്ന് ബാക്കിയുള്ളതെല്ലാം വേസ്റ്റ് ഇട്ട് പോകുന്നുണ്ടായി. ഇപ്പോൾ ഒരു പത്ത് കൊല്ലത്തിനിപ്പുറം അതെല്ലാം നിർത്തി. പിന്നെ ഇതിനായിട്ടൊരു വലിയ സംഘടനകളെല്ലാം ഉണ്ട് കുടകിൽ, ഈ കാവേരീനെ ഇതാക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ ഓ സംരക്ഷിക്കും.
അത് കൊല്ലം കൊല്ലം മാസം മാസം വെളുത്തവാവ് അന്ന് ദിവസം ഒരു വലിയ ഫങ്ഷനാക്കും ഈ കാവേരി അമ്പലത്തിൽ.
ആ ആ ആ ഓ.
E T V Bharat, Kannur.